നോബിൾ മാരിക്കാരൻ, കോൺഗ്രസ് എംപിമാരുമായി പ്രതിപക്ഷ എംപിമാരുമായി ഒക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? ഈ ബില്ലിനെ എതിർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകം തന്നെ സഭയെടുത്തിരിക്കുന്ന ഒരു നിലപാടുണ്ട്, ആഹ്വാനമുണ്ട്. അത് കേരളത്തിലടക്കം, കേരളത്തിൽ നിന്നുള്ള എംപിമാർക്കടക്കം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഒരു ഇപ്പോഴത്തെ പ്ലാൻ അതെന്താണ്?
sujaya, ഈ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് KCBC അടക്കമുള്ള സംഘടനകൾ എടുത്തിരിക്കുന്ന നിലപാട് അത് കോൺഗ്രസിനെ വലിയ തരത്തിൽ പ്രതിസന്ധിയിലാക്കുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അടക്കം കോൺഗ്രസ് എംപിമാരോട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ സംസാരിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയത് പാർട്ടി ഇതിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ ഒരു തീരുമാനത്തിലേക്ക്, ഒരു നിലപാടിലേക്ക് പൂർണ്ണമായും എത്തിക്കും എന്നാണ് അറിയുന്നത്. കാരണം അതിൻ്റെ ഭാഗമായി ഇന്നിപ്പോൾ പ്രാഥമികമായി തന്നെ കോൺഗ്രസിന്റെ എംപിമാരുടെ യോഗം നടന്നു എന്ന് അറിയാൻ കഴിയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ രാവിലെ 9:30 രാഹുൽ ഗാന്ധി എംപിമാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. പാർലമെന്റിലായിരിക്കും എംപിമാരുടെ യോഗം വിളിക്കുക. ആ യോഗത്തിൽ തീരുമാനം അറിയിക്കും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നേരത്തെ തന്നെ ഈ വഖഫ് ഭേദഗതി ബിൽ എത്തിയ ഘട്ടം മുതൽ തന്നെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് വലിയ രീതിയിൽ തന്നെ അതിനെ എതിർത്തുകൊണ്ട് തന്നെയാണ് രംഗത്തുള്ളത്. ആ നിലപാടിൽ നിന്ന് പൂർണ്ണമായും കോൺഗ്രസ് പുറകോട്ട് പോകാൻ സാധ്യതയില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷേ അതിൽ കൂടുതൽ ചർച്ചകൾ നടത്തിയ ശേഷം ഒരു തീരുമാനം പ്രഖ്യാപിക്കാനായിരിക്കും കോൺഗ്രസ് ഒരുങ്ങുന്നത്. ഇന്നിപ്പോൾ വൈകിട്ട് 6 മണിക്ക് പാർലമെന്റിൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ യോഗം ഇന്നിപ്പോൾ വിളിച്ചിട്ടുണ്ട്. പ്രതിപക്ഷത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാം ആ യോഗത്തിൽ പങ്കെടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയുമായിരിക്കും ആ യോഗത്തിന് നേതൃത്വം നൽകുക എന്നും അറിയാൻ കഴിയുന്നു. വഖഫിൽ പ്രത്യേകിച്ച് DMK ആകട്ടെ, അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി ആകട്ടെ, തൃണമൂൽ കോൺഗ്രസ് ആകട്ടെ, ഇത്തരത്തിൽ പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട പാർട്ടികൾക്കെല്ലാം വഖഫ്
ഇതിൽ നോബിൾ മാരിക്കാരൻ, തൃണമൂൽ കോൺഗ്രസ് പലപ്പോഴും പ്രത്യേക ഒരു നിലപാടെടുക്കുന്നതാണ് നമ്മൾ കാണാറുള്ളത്. ഇവിടെ നാളത്തെ ചർച്ചയിൽ നിന്ന് CPIM-ന് പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ട് വിട്ടുനിൽക്കാൻ ഒരു കാരണമുണ്ട്. നാളെ കോൺഗ്രസ് എന്ത് കാരണം പറഞ്ഞ് ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കും? അങ്ങനെ ഒരു തീരുമാനമാണ് എടുക്കുന്നതെങ്കിൽ അതവർക്ക് ബൂമറാങ് ആവില്ലേ?
sujaya, അത്തരത്തിലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകും എന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ കരുതുന്നുമില്ല. കാരണം വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ കോൺഗ്രസ് അതിലൊരു നിലപാട്, അതായത് വഖഫ് ഭേദഗതി ബില്ലിനെ പൂർണ്ണമായി എതിർക്കുന്ന നിലപാടാണ് മുൻപ് തൊട്ട് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ KCBC അടക്കമുള്ള ചില സംഘടനകൾ, അതോടൊപ്പം തന്നെ CBC അടക്കമുള്ള സംഘടനകളൊക്കെ ഈ നിലപാട് പറഞ്ഞ സാഹചര്യത്തിലാണ് കോൺഗ്രസ് ഇതിൽ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുന്നത്.
തീർച്ചയായും അപ്പോൾ നാളെ 12 മണിക്ക് ലോക്സഭയിൽ ബിൽ അവതരിപ്പിക്കും.
പൂർണ്ണമായും ആ ബില്ലിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള
12 മുതൽ രാത്രി 8 വരെ തുടർച്ചയായ 8 മണിക്കൂർ ചർച്ചയെന്നുള്ള പദ്ധതിയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്.